ഡയമണ്ട് സി പി എ ജംഗ്ഷൻ എടവണ്ണ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല സിഗ്മ ഷോറൂം സന്ദർശിക്കൂ ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ് സിഗ്മ ഇലക്ട്രോണിക്സ് ഗാലറി ആഘോഷം ഏത് തന്നെയായാലും ആഭരണം ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് എടവണ്ണ വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എടവണ്ണ ആൻഡ് ആൻഡ് സാനിറ്ററീസ് സാനിറ്ററീസ് നിയർ ദി ഹാജി ബ്രിഡ്ജ് നിലമ്പൂർ റോഡ് ഫോൺ പി സംസ്ഥാന പാതയിലെ അഴുക്കു ചാലൽ മീറ്ററോളം നീളത്തിൽ മാലിന്യം ഒഴുക്കിയ നിലയിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് നീളത്തിൽ മാലിന്യം ഒഴുക്കിയത് ചെറുകോട് തോട്ടുപുറത്താണ് സംഭവം രാവിലെ അമിത ദുർഗന്ധം കാരണം കാരണം അന്വേഷിച്ച നാട്ടുകാരാണ് മാലിന്യം ഒഴുക്കിയത് കണ്ടത് റോഡിന് എതിർവശത്ത് നിരവധി വീടുകളാണ് മാലിന്യം ഒഴുക്കി അഴുക്കുചാലിന് സമീപത്തായി നിരവധി വഴിയോര കച്ചവടക്കാരും ഉണ്ട് ദുർഗന്ധം കാരണം മിക്കവരും ഇന്ന് കച്ചവടത്തിന് എത്തിയിട്ടില്ല ഇന്ന് രാവിലെ ഇവിടെ വന്നു നോക്കുമ്പോൾ ഈ ഭാഗങ്ങളിലെ ഒരു അസാധ്യ വാസന അപ്പൊ എന്താണെന്ന് ഇങ്ങനെ നോക്കുമ്പോ ഈ തോട് ഒരു നല്ല ദൂരം ഈ കക്കൂസ് മാലിന്യങ്ങൾ ഈയതായിട്ട് കാണുന്നുണ്ട് അത് അതേമാതിരി ഇതിന്റെ അടുത്തന്നെ ഒരു കട ഉണ്ട് ചായ കടന്നയാൾക്ക് തുറക്കാനൂടി പറ്റിയിട്ടില്ല ഇത് വാസനിച്ചിട്ട് ആൾക്കാരും വരുന്നില്ല ഇത് കഴിഞ്ഞ രണ്ടു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഏർ പക്ഷെ ഇതിന് ആരും ആരും അങ്ങനെ പ്രതികരിക്കാൻ അല്ലാത്തത് കൊണ്ട് ആണിത് വീണ്ടും വീണ്ടും ആവർത്തിക്കണേന്നാണ് ജനസംസാരവും എന്റെ സംശയം അതാണ് ഏർ പിന്നെ ഇത് ആ പോയാരിക്കാണ് ഈ റോഡ് പോകുന്നത് അവിടെ പല ആൾക്കാരും ജനങ്ങളും ഉപയോഗിച്ച് കുളിക്കാനും ഇതിനൊക്കെ ഇതാക്കുന്നതാണ് അത് വലിയൊരു പ്രശ്നമാണ് ഉണ്ടാകുന്നത് എന്തെങ്കിലും ഒരു നിവാരണം ഏതെങ്കിലും ഭാഗത്തുനിന്ന് ജനങ്ങളെ ആഗ്രഹം പ്രദേശത്ത് മുൻപും സമാന രീതിയിൽ മാലിന്യം ഒഴുക്കിയതായി നാട്ടുകാർ പരാതി പറയുന്നു ജംഗ്ഷൻ എടവണ്ണ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല സിഗ്മ ഷോറൂം സന്ദർശിക്കൂ ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ് സിഗ്മ ഇലക്ട്രോണിക്സ് ഗാലറി ആഘോഷം ഏത് തന്നെയായാലും ആഭരണം ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് എടവണ്ണ വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് നിയർ സി ദി ഹാജി ബ്രിഡ്ജ് നിലമ്പൂർ റോഡ് എടവണ്ണ ഫോൺ സെവൻ സീറോ ത്രീ ഫോർ ഫൈവ് വൺ സിക്സ് എയ്റ്റ്